നമസ്കാരം. ഒരു ബിസിനസ്സുകാരൻ തൻ്റെ ടീമംഗങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കൊളോബറേറ്റീവ് കഴിവുകൾ അവന് ഉണ്ടാകണം. Collaboration എന്ന് പറയുന്ന ഒരു വലിയൊരു സ്കില്ലുണ്ട്. ഈ സ്കിൽ ഒരു ബിസിനസ്സുകാരന് വളരെ അത്യാവശ്യമാണ്. പ്രധാനമായിട്ടും ഒരു ബിസിനസ്സുകാരൻ ഒരു ലീഡറും കൂടെ ആയിരിക്കണം. ഒരു ലീഡർക്കുണ്ടാവേണ്ട ഏറ്റവും മികച്ച ഒരു ഗുണങ്ങളിലൊന്നാണ് കൊളോബറേറ്റീവ് കഴിവുകൾ. അങ്ങനെ ഒരു കൊളോബറേറ്റീവ് കഴിവുകളുള്ള ഒരു ലീഡർ ഉണ്ടാകേണ്ട നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ ടീം അംഗങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുവാൻ കഴിവുള്ള ഒരാളായിരിക്കണം. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ടീം അംഗങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി അവർക്കൊരു വ്യക്തത ആ കാര്യത്തിൽ കൊടുക്കുവാൻ കഴിവുള്ള ഒരാളായിരിക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ടീമംഗങ്ങൾ പരസ്പരം സഹകരണം ഉറപ്പാക്കണം. ടീമംഗങ്ങളെ ഒരുമിച്ച് കൂട്ടുവാനുള്ള കഴിവ്, ഒരുമിച്ച് റാപ്പോ ഉണ്ടാക്കുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകണം. അവരുടെ തമ്മിലുള്ള റാപ്പോ മികച്ചതാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് മികച്ചതായിട്ട് മാറും. അങ്ങനെ കോ ക്രിയേഷന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ടീമംഗങ്ങളെ വ്യക്തിപരമായി അഭിനന്ദിക്കുന്നതിന് പകരം ഒരു ടീമായിട്ടുള്ള അഭിനന്ദനം കൊടുക്കുന്നത് ആ ടീം വർക്കിനെ വളരെയധികം സഹായിക്കുന്ന കാര്യമാണ്. എല്ലാവരെയും ഒരുമിച്ച് അഭിനന്ദിക്കുക. ചില ആൾക്കാരെ മാത്രം അഭിനന്ദിക്കുന്നതിന് പകരം ഒന്നിച്ച് അഭിനന്ദിക്കുവാനുള്ള ഒരു പ്രത്യേക ശ്രദ്ധ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ ടീമംഗങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള റോളുകൾ കൊടുക്കാൻ വേണ്ടി തയ്യാറാകണം. അതായത് ഒരാൾക്ക് ഒരേ റോള് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകരുത്. ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. അവരുടെ കഴിവ് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് മികച്ചത് ഏതാണെന്ന് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ കണക്കാക്കണം. ഒരേ റോള് മാത്രം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും വികസിക്കുകയില്ല, വളരുകയില്ല. പല പല വ്യത്യസ്തമായിട്ടുള്ള റോളുകൾ ചെറിയ ചെറിയ പരീക്ഷണാടിസ്ഥാനത്തിൽ കൊടുത്തുകൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നാല് കാര്യങ്ങൾ ഞാനൊന്ന് വിശദമായിട്ട് ഒരിക്കൽ കൂടി പറയാം. ഒന്നാമത്തെ കാര്യം, അവർക്ക് വ്യക്തമായ ലക്ഷ്യം കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ കോ ക്രിയേഷന് വേണ്ടിയിട്ട് തയ്യാറാക്കുക അവരെ. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ ടീം അംഗങ്ങളെ വിജയത്തിനെ ഗ്രൂപ്പായിട്ട് അഭിനന്ദിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നാലാമത്തെ കാര്യമാണ് ലീഡർഷിപ്പ് അവർക്ക് മാറി മാറി കൊടുക്കുക. ഒരേ ആൾക്കാർക്ക് മാത്രം ലീഡർഷിപ്പ് കൊടുക്കുന്നതിന് പകരം മാറി മാറി ടീമംഗങ്ങൾക്ക് എല്ലാവർക്കും തുല്യ പരിഗണന കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.